പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ട്. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. ഇന്ന് ഞങ്ങളുള്ളത് വയനാട്ടിലെ ഒരു നല്ലൊരു സ്ഥലം, ഭംഗിയുള്ള മാനന്തവാടി പനമരം റൂട്ടിലാണ് ഞങ്ങളുള്ളത്. ഒരു നല്ലൊരു സ്ഥലം, നല്ലൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് കൃഷിക്ക് ഓക്കെയാണ്, ഹോം സ്റ്റേക്ക് ഓക്കെയാണ്, റിസോർട്ടിന് ഓക്കെയാണ്, വില്ല പ്രോജക്റ്റിന് ഓക്കെയാണ്, എല്ലാത്തിനും ഓക്കെ ആയ എല്ലാ നിർമ്മാണത്തിനും പറ്റിയ ജന്മ പട്ടയം ഈ കാണുന്ന ഒരു പത്ത് ഏക്കർ ഭൂമിയാണ്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ഒരു പത്ത് ഏക്കർ ഭൂമി, അതിൽ എട്ട് ഏക്കർ കര, രണ്ട് ഏക്കർ വയൽ. സൂപ്പർ ഭൂമിയാണ്, വിലയും കുറവാണ്. അപ്പോൾ എൻ്റെ ചാനലിൽ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. എൻ്റെ ചാനൽ Devaraj Wayanad, Devaraj Ambalavayal എന്ന് രണ്ട് ചാനലുകളുണ്ട്. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പത്ത് ഏക്കർ ഭൂമി വയനാട്ടിൽ ധാരാളം ഞങ്ങളുടെ കയ്യിൽ വേറെയുണ്ട്. അപ്പോൾ പത്ത് ഏക്കർ ഭൂമികളൊക്കെ ആവശ്യം, പത്തോ അഞ്ചോ ഏക്കർ ഭൂമിയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിലേക്ക് ഇടുക. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ ആ ഒരു അടിപൊളി കാഴ്ച നമുക്കൊന്ന് കാണാം. ഈ കാണുന്ന ഒരു അസാമാന്യ വ്യൂ ആണ്. നമ്മൾ കണ്ടില്ലേ, നല്ല വയലിൻ്റെ കാഴ്ചയൊക്കെയാണ്. വയൽ നല്ല വൈഡായിട്ട് വയലുണ്ട്. ഒരുവിധം മാനന്തവാടിയിലെ എല്ലാ ഏരിയയും കാണുന്ന ഒരു സ്ഥലമാണിത്. നല്ലൊരു നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നമുക്ക് മറ്റ് പരിസ്ഥിതി പ്രശ്നങ്ങളൊന്നുമില്ലാത്ത നല്ല ക്ലിയർ ഭൂമിയാണ്. മറ്റ് വന്യമൃഗശല്യങ്ങളൊന്നുമില്ലാത്തൊരു പെർഫെക്റ്റ് ഭൂമി. നല്ല കാഴ്ചയാണ്. നമ്മൾ കണ്ടില്ലേ, നല്ല ദൂരത്തേക്ക് ധാരാളം കുന്നും മലകളും അങ്ങനെ കാണാം. ക്യാമറയിൽ അത് ഏത് രീതിയിലാണ് നമുക്ക് കിട്ടുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നേരിട്ടുള്ള കാഴ്ചകളിൽ ഒരു അസാധ്യ വ്യൂ ആണ്. നല്ല വയലിൻ്റെയും നല്ല സൂപ്പർ വ്യൂ വ്യൂ ആണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഒരു പത്ത് ഏക്കർ ഭൂമി. നമുക്ക് താഴെ നല്ലൊരു പുഴയൊക്കെ ഉണ്ട്. അത് നമ്മൾ വീഡിയോയുടെ അവകാശ ലാസ്റ്റ് അവസാന സമയത്ത് ഇടുന്നുണ്ട്. അപ്പം നമുക്ക് ആ ഒരു നല്ല മുകളിൽ വരെ വഴിയുണ്ട് കേട്ടോ. മുകളിൽ വരെ വഴിയുണ്ട്. മുകളിൽ ഇറിഗേഷന് വേണ്ടി പൈപ്പ് വെച്ചിട്ട് എല്ലാ സ്ഥലത്തും ജലസേചനത്തിന് വേണ്ടിയിട്ടൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. മുകളിൽ വരെ വെള്ളം എത്തിക്കാനുള്ള സംവിധാനമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് ശരിക്കും ഒരു റിസോർട്ട് പർപ്പസിനൊക്കെ സൂപ്പർ സംഭവമാണ്. അപ്പം ആ സ്ഥലത്തിന്റെ മുകളിൽ ഏറ്റവും ടോപ്പിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. നല്ല ഭംഗിയാണ്. ഭംഗി നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ ആ മുകളിൽ നിന്നുള്ള ഏറ്റവും വേറൊരു പ്രത്യേകത, എല്ലാ സമയത്തും ഇവിടെ ഒരു നല്ലൊരു കാറ്റുണ്ട്. നല്ലൊരു എ സി കാലാവസ്ഥ പോലത്തെ ഒരു കാലാവസ്ഥയാണ്. നല്ലൊരു കാറ്റ്. ഈ ചെടികളൊന്നും ഒരു ഒരു മിനിറ്റ് പോലും ഒന്നും ഇലകളൊന്നും അടങ്ങി നിൽക്കുന്ന അവിടെ നിന്ന് കാണുന്നില്ല. എല്ലാം നല്ലൊരു ആ കാറ്റിന്റെ ഭംഗിയാണ് നമ്മൾ കാണുന്നത്. കണ്ടില്ലേ, ഇപ്പം ആ ഇലകളൊക്കെ ഫുൾ ടൈം ഇതാ നമ്മളെ ഇലകളൊക്കെ ഫുൾ ഇങ്ങനെ ഏത് സമയത്തും ഒരു ഈ ഒരു കാറ്റ് ഈ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകതയാണ്. അതൊരു ഭയങ്കര ഒരു കൂൾ ഒരു ആംബിയൻസ് എപ്പോഴും ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഓക്കെ, നിങ്ങളൊരു വയനാട് ജില്ലയിൽ ഏകദേശം അഞ്ചോ ആറോ പത്തേക്കറുകൾ പല വെറൈറ്റികൾ ഞങ്ങളുടെ ഉണ്ട്. അതിൽ നല്ലൊരു സൂപ്പർ സ്ഥലം ഇതാണ്. അപ്പോൾ ഓക്കെ, ഇതിന്റെ വില മുപ്പത്തഞ്ച് ലക്ഷം പെർ ഏക്കർ ചോദിക്കുന്നുണ്ടെങ്കിലും വില കുറയും. നല്ല നല്ല രീതിയിൽ നമുക്ക് കുറച്ച് മേടിക്കാം. എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാം കൊണ്ടും എല്ലാ നിർമ്മാണത്തിനും അനുയോജ്യമാണ്. അപ്പോൾ ഓക്കെ, വിശദമായ വിവരങ്ങൾക്ക് എൻ്റെ വാട്സപ്പിലേക്ക് വോയിസ് മെസ്സേജോ ടെക്സ്റ്റ് മെസ്സേജോ ഇടുക, അല്ലെങ്കിൽ നേരിട്ട് വിളിക്കുക. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ എന്തായാലും മെസ്സേജ് ചെയ്യുക, മറുപടി തരുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും നമസ്കാരം.